കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഏറ്റവും മികച്ച ഇന്ത്യൻ സെൻറ്റർ ബാക്കായിട്ടുള്ള ഹോർമിപാം റോയ്ബെ കേരള ബ്ലാസ്റ്റേഴ്സിൽ നിന്ന് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് സ്വന്തമാക്കാൻ ശ്രമിക്കുന്നത് പുതിയൊരു റിപ്പോർട്ട് ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ വിശദമായി ഒന്ന് പരിശോധിക്കുകയാണെങ്കിൽ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന് നല്ലപോലെ അറിയാം 2027 വരെ ഹോർമിപാം റോയ്ബയ്ക്ക് കേരള ബ്ലാസ്റ്റേഴ്സിൽ കോൺട്രാക്റ്റ് ഉണ്ടെന്നുള്ളത്. കേരള ബ്ലാസ്റ്റേഴ്സിൽ നിന്ന് ഹോർമിപാം റോയ്ബെ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് സ്വന്തമാക്കാനാണ് ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന് എത്ര ട്രാൻസ്ഫർ ഫീ മുടക്കിയിട്ടായാലും മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് കേരള ബ്ലാസ്റ്റേഴ്സിൽ നിന്നും സ്വന്തമാക്കുമെന്നൊക്കെയാണ് ഇപ്പോൾ ലഭിക്കുന്ന അതിശക്തമായ റിപ്പോർട്ട്. മറ്റൊരു കാര്യം പറയാനുള്ളത്, ഇത്രയും മികച്ച സെൻറ്റർ ബാക്കിനെ കേരള ബ്ലാസ്റ്റേഴ്സ് വിട്ട് കളയുമോ എന്ന് ചോദിച്ചാൽ അതിന് വളരെയേറെ സാധ്യതകൾ കുറവാണ്. കേരള ബ്ലാസ്റ്റേഴ്സിൽ നിലനിർത്താനാണ് ഏറ്റവും കൂടുതൽ സാധ്യത. കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകർ മറ്റൊരു കാര്യം പറയുന്നത്, കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഡിഫൻസീവ് മിഡ്ഫീൽഡറായിട്ടുള്ള ജീക്സൺ സിംഗിനെ ഈസ്റ്റ് ബംഗാളിന് വിട്ടുകൊടുക്കാൻ പോകുന്നു എന്ന് റിപ്പോർട്ടുകളൊക്കെ പുറത്തേക്ക് വരുന്നുണ്ട്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സെൻറ്റർ ബാക്കായിട്ടുള്ള ഹോർമിപാം റോയ്ബെ വിട്ടുകൊടുത്തുകൊണ്ട് നല്ലൊരു ട്രാൻസ്ഫർ ഫീ കേരള ബ്ലാസ്റ്റേഴ്സ് മേടിച്ചെടുക്കില്ല എന്നാണ്. പക്ഷേ അതിനൊക്കെ സാധ്യതകൾ വളരെയേറെ കുറവാണ്. ഹോർമിപാം റോയ്ബെ കേരള ബ്ലാസ്റ്റേഴ്സ് വിട്ടുകൊടുക്കുകയാണെങ്കിൽ അവിടെ പിന്നെ പ്രീതം കോട്ടാലായിട്ടേ ഉള്ളൂ ഇന്ത്യൻ സെൻറ്റർ ബാക്കായിട്ട്. അതുകൊണ്ട് ഹോർമിപാം റോയ്ബെ എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സ് വിട്ടുകൊടുക്കാൻ വളരെയേറെ സാധ്യതകൾ കുറവാണ്.